ഉഴുതുമറിച്ചിട്ട ചേറുമണക്കുന്ന പാടങ്ങളിൽ ചേലോടെ പന്ത് തട്ടിക്കളിച്ച് ഒരു കൂട്ടം യുവാക്കൾ. പെരുമ്പാവൂർ ഒക്കലിലെ സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രത്തിൽ നടന്ന മഡ് ഫുട്ബോൾ ശ്രദ്ധേയമായി.
കളിക്കിറങ്ങല്ലേ, ഒരു മിനിറ്റ്.
ബഹുമാന്യനായ കേരളത്തിന്റെ കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് അവർ നിർവഹിക്കുകയാണ്. പെരുമ്പാവൂർ MLA advocate Eldhose Kunnappilly അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ശ്രീ ബെന്നി ബെഹനാൻ. നല്ലവരായ മുഴുവൻ നാട്ടുകാരെയും കുടുംബസമേതം സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. നാളെ മുതൽ 31-ാം തീയതി ശനിയാഴ്ച വരെ ഫാം ഫെസ്റ്റ് രാവിലെ 9 മണി മുതൽ വൈകിട്ട്
30-ലധികം സ്റ്റാളുകളും വിവിധ സെമിനാറുകളുമെല്ലാം രാവിലെ 9 മണി മുതൽ വിവിധ സമയങ്ങളിലായി പ്രദർശനമേളകൾ രാവിലെ 9 മണിക്ക് ആരംഭിക്കും.
എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ 3 ദിവസങ്ങളിലായി നടത്തുന്ന ഫാം ഫെസ്റ്റിന് മുന്നോടിയായിട്ടാണ് ഉഴുതിട്ട പാടശേഖരങ്ങളിൽ കാൽപന്ത് കളിക്കാൻ യുവാക്കൾ എത്തിയത്. പഴയ കാലത്തിന്റെ കാർഷിക സ്മരണകൾ ഉണർത്തി സംഘടിപ്പിച്ച ഈ ഫുട്ബോളിൽ പ്രദേശത്തെ ക്ലബ്ബുകളും വിദ്യാലയങ്ങളുമടക്കം നിരവധി ടീമുകൾ മാറ്റുരച്ചു. നാലുപാടും ചിതറിത്തെറിക്കുന്ന മുട്ടറ്റം ചെളിയിൽ ഇറങ്ങിയുള്ള ഫുട്ബോൾ കളിയുടെ ഉദ്ഘാടന കർമ്മം വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് നിർവഹിച്ചു. വ്യത്യസ്തമായ ഈയൊരു കാൽപന്ത് കളി കായിക താരങ്ങൾക്കും വലിയ അനുഭവം ആയി മാറി. ഗോൾ നേടാൻ അല്പം വിയർത്തുവെങ്കിലും വലിയൊരു എക്സ്പീരിയൻസാണ് ഇത്തരം മത്സരങ്ങൾ സമ്മാനിക്കുന്നതെന്ന് കളിക്കാരും പറയുന്നു.
ഇത് ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇവിടെ കളിക്കണേ. എന്റെ പിന്നെ അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി പരിപാടി. ശരിക്കും ശരിയായി. നമ്മള് മേലനം കണ്ട് കുറെ നാള് വീട്ടിലിരുന്നിട്ട് ഇവിടെ ഒന്ന് കളിച്ചപ്പോ ശരിക്കും കഷ്ടപ്പെട്ടു. പക്ഷെ അത് പുതിയ അനുഭവമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. അടിപൊളിയായിട്ട് ഞങ്ങൾക്ക് കളി ജയിക്കാനും പറ്റി.
നമ്മുടെ കുട്ടികൾ, പുതിയ തലമുറ പാടത്തേക്ക് ഇറങ്ങി, ചെളിയിലേക്കൊന്നിറങ്ങി മണ്ണിനോട് ചേർന്ന് അവരുടെ ജീവിതത്തെ കരുപ്പിടിപ്പിക്കാനുള്ള ഒരു ശ്രമങ്ങൾ ഉണ്ടാകണം. ഇപ്പോൾ പാടം എന്താണെന്നോ മണ്ണെന്താണെന്നോ ചെളി എന്താണെന്നോ അല്ലെങ്കിൽ കൊയ്ത്തെന്താണെന്നോ കതിരെന്താണെന്നോ അറിയാത്ത ഒരു തലമുറയാണ് പുതുതായി വളർന്നു വരുന്നത്. അവരെല്ലാം ഇത് മനസ്സിലാക്കണം. പഴയ കാലത്തെ നമ്മുടെയൊക്കെ കാരണവന്മാർ നടത്തിയിട്ടുള്ള ത്യാഗനിർഭരമായിട്ടുള്ള ശ്രമങ്ങൾ, ഈ കാർഷിക രംഗത്ത് അവർ നടത്തിയിട്ടുള്ള പരിശ്രമങ്ങളൊക്കെ പുതിയ തലമുറയ്ക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഫാം ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്.